തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പണത്തിന്റെ ഒഴുക്ക് അതിവേഗം ബഹുദൂരം സഞ്ചരിക്കുകയാണ്. 75 വർഷത്തെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും അധികം തുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെടുത്തിട്ടുണ്ടാവില്ല. ഇത് തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും ചൂടുള്ള വാർത്ത തന്നെയാണ്. 2069 കോടിയുടെ ലഹരി സാധനങ്ങൾ ഉൾപ്പെടെ 4650 കോടിയുടെ വസ്തുക്കളാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. വോട്ടർമാരെ പണം, മദ്യം, ലഹരി പദാർത്ഥങ്ങൾ, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് സ്വാധീനിക്കാൻ വേണ്ടിയാണ് ഇത്രയും അധികം തുക രാജ്യത്തേക്ക് ഇറക്കിയത്. മാർച്ച് 1 മുതൽ എൻഫോഴ്സ്മെന്റ് അധികൃതർ പ്രതിദിനം 100 കോടി രൂപയുടെ വസ്തുക്കൾ പിടിച്ചെടുത്തതായും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രാജ്യത്തെ 75 വർഷത്തെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന തുകയുടെ വസ്തുക്കളാണ് പിടിച്ചെടുത്തതെന്നും ഇലക്ഷൻ കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. പിടികൂടിയവയിൽ 45% ലഹരി വസ്തുക്കളാണെന്നുള്ളതും ശ്രദ്ധേയം തന്നെ. Flying squad, sitting surveillance team, video surveillance team, video viewing team, അതിർത്തി ചെക്ക് പോസ്റ്റുകളിലായി 24 മണിക്കൂറോളം ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ലഹരി ഉപയോഗിച്ച വോട്ടർമാരെ ചാക്കിലാക്കി അധികാരത്തിൽ കയറുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ലഹരിയായി ജനജീവിതം ദുസ്സഹമാക്കുന്നത് അവരുടെ പരിഗണനയിലില്ല. 2019 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത് 3475 കോടി രൂപയുടെ വസ്തുക്കളായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്ന പലർക്കും ഈ കണ്ടെത്തലൊരു താക്കീത് തന്നെയാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ഞെട്ടിച്ചതെന്തായാലും നന്നായി.